അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുഅ്മിനീങ്ങളെ, നിസ്കാരത്തിൻ്റെ ഒരു ഹലാവത്ത്, ഒരു രസം നമുക്ക് കിട്ടണം, ഇബാദത്തിന്റെ രസം കിട്ടണം. ഈ വയലൊന്നും നിങ്ങളോട് വയല് പറയില്ല, ഞാൻ എന്നോട് പറയുന്ന വയലാണ്. നമ്മൾ കല്ലിൽ വെച്ചിട്ട് നമ്മുടെ ഡ്രസ്സ് അലക്കുന്നത് ആ കല്ല് വൃത്തിയാകാൻ വേണ്ടിയിട്ടല്ലല്ലോ, ഡ്രസ്സ് വൃത്തിയാവണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് നമ്മൾ ചെയ്യല്. പക്ഷേ അതോടൊപ്പം നടക്കുന്നൊരു സംഗതിയാണ് കല്ല് കൂടി വൃത്തിയാക്കുക എന്നുള്ളത്. കല്ല് വൃത്തിയാക്കുക എന്നുള്ളത് നമ്മൾ ലക്ഷ്യമില്ലെങ്കിലും എനിക്ക് ഞാൻ നന്നാവണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് പറയുന്നത്. നിങ്ങൾക്കാർക്കെങ്കിലും ഉപകാരപ്പെട്ടാൽ അതിൻ്റെ ഒരു ഗുണം കൂടി എനിക്ക് കിട്ടുമല്ലോ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കുറഞ്ഞ കാലത്തെ സമയം മാത്രം നമുക്ക് ദുനിയാവിലുള്ളൂ, കുറഞ്ഞ സമയമുള്ളൂ. പരിശുദ്ധ ഹബീബിൻ്റെ ഉമ്മത്തിനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ നൽകുന്ന ആയുസ് മാ ബൈന സിത്തീന വ സബ്ഈൻ, 60-ന്റെ 70-ന്റെ ഇടയിലുള്ളൊരു സമയമാണ്. ചിലപ്പോൾ അതിൽ കൂടുതൽ കിട്ടിയെന്ന് വരാം, ശരാശരി ആയുസ് അങ്ങനെയാണ്. ചിലപ്പോൾ അത്രയും കിട്ടിയില്ല എന്നും വരാം. എത്ര കിട്ടിയാലും അള്ളാഹു പൊരുത്തപ്പെട്ട രൂപത്തിൽ അതിനെ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. കുറഞ്ഞ കാലല്ലുള്ളൂ. ഒന്ന് സഹിക്കാനും ക്ഷമിക്കാനും നമ്മൾ തയ്യാറാകുക. നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ, ഇബാദത്തിൻ്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണിശത പാലിക്കുക. ഇത്തരത്തിലുള്ള ആത്മീയമായ മജ്ലിസുകളൊക്കെ നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക, നന്നായിട്ട് ഉപയോഗപ്പെടുത്തുക. നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന ഈ മജ്ലിസിൽപ്പെട്ട ആരെങ്കിലും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ സ്വർഗത്തിലും അവിടെ ഒരുമിച്ച് നിന്ന് സംസാരിക്കാനുള്ള സദസ്സുകളൊക്കെ ഉണ്ടാവും അത്രേ. സ്വർഗത്തിലും മുഅ്മിനീങ്ങളായ ആളുകൾ ഒരുമിച്ചിരുന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമല്ലോ. നമ്മളിപ്പോൾ ഇങ്ങനെ പീഡിയ കോലായ്മയിലൊക്കെ ഇരുന്നിട്ട് സംസാരിക്കൂലേ എന്നതുപോലെ സ്വർഗത്തിൽ ഇങ്ങനെ ഒഴിഞ്ഞിരുന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒഴിഞ്ഞിരുന്ന് മുഅ്മിനീങ്ങൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയും, അള്ളാഹു, നമ്മൾ പണ്ട് മുണ്ടുപറമ്പിൽ നമ്മളിങ്ങനെ മജ്ലിസിനോട് സദസ്സിൽ പങ്കെടുത്തപ്പോൾ ഇന്ന ഇന്ന ആൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ എന്ന് മജ്ലിസിൽ, അയാൾ എവിടെയെന്ന് അങ്ങനെ ഏതെങ്കിലും ഒരാളെ കാണാത്തതുണ്ടെങ്കിൽ അവരന്വേഷിച്ച് നടക്കുമത്രേ. അവർ നരകത്തിലാണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഈ മജ്ലിസിൽപ്പെട്ട ആരെങ്കിലും ഒരാൾ സ്വർഗത്ത് കടന്നിട്ടുണ്ടെങ്കിൽ അയാള് ആ നരകത്തിൽ കടക്കുന്ന ആളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ശഫാഅത്ത് ചെയ്യുമെന്നാണ്. അതിനുള്ള അധികാരം ആ ആൾക്ക് കൊടുക്കുമെന്നാണ്. നമ്മൾ ഈ മജ്ലിസിൽ വന്ന് ഈ മജ്ലിസിലൊന്ന് പങ്കെടുത്താൽ മതി, ഇതിലാരെങ്കിലും ഒരാൾ സ്വർഗത്ത് പോയി കിട്ടിയാൽ മതി, നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ അമൽ കൊണ്ടൊന്നും ഒരു പ്രതീക്ഷയില്ല. മഹാന്മാരാകുന്ന ബദരീങ്ങളെ പിടിക്കുക, അള്ളാഹു പൊരുത്തപ്പെട്ട മനുഷ്യന്മാരെ സ്നേഹിക്കുക, അള്ളാഹു ഇഷ്ടപ്പെട്ടതിനോടുള്ള ഇഷ്ടം നമ്മുടെ മനസ്സിലുണ്ടാകുക, എന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.